ഈജിപ്തിൽ നിന്ന് മാഞ്ചസ്റ്ററിലേക്കുള്ള യാത്രയ്ക്കായി പറന്നുയർന്ന ഈസി ജെറ്റ് വിമാനം രണ്ട് മണിക്കൂർ യാത്ര പിന്നിട്ടപ്പോഴായിരുന്നു നാടകീയ സംഭവങ്ങൾക്ക് വേദിയായത്. വിമാനത്തിന്റെ പൈലറ്റ് കുഴഞ്ഞു വീഴുകയും വിമാനം അടിയന്തരമായി നിലത്തിറക്കേണ്ടതായും വന്നു. ഈജിപ്തിൽ നിന്ന് പറന്നുയർന്ന വിമാനം രണ്ട് മണിക്കൂർ പിന്നിട്ട സമയം വിമാനത്തിന്റെ പൈലറ്റ് കൺട്രോൾ ബട്ടണുകളുടെ മുകളിലേക്ക് ബോധരഹിതനായി വീണു. ഈ സമയം യാത്രക്കാർക്ക് ഭക്ഷണം വിളമ്പുകയായിരുന്ന ക്യാബിൻ ക്രൂ ജീവനക്കാർ തങ്ങളുടെ കാർട്ടുകൾ ഉപേക്ഷിച്ച് കോക്ക്പിറ്റിലേക്ക് ഓടി. മെഡിക്കൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ജീവനക്കാരുടെ പരക്കം പാച്ചിൽ യാത്രക്കാരെ പരിഭ്രാന്തരാക്കി. പൈലറ്റിന് ചുറ്റും ഒരു സ്ക്രീൻ സ്ഥാപിച്ച് ജീവനക്കാർ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു. പൈലറ്റിന്റെ ആരോഗ്യനില ഗുരുതരമായതിനാൽ എമർജൻസി ലാൻഡിംഗ് അനിവാര്യമാണെന്ന് ജീവനക്കാർ പ്രഖ്യാപിച്ചു. പൈലറ്റ് കുഴഞ്ഞു വീണതോടെ കോ പൈലറ്റ് വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ഏതൻസ് വിമാനത്താവളത്തിൽ വിമാനം ഇറക്കുവാനുള്ള അനുമതി വാങ്ങി. പാരാമെഡിക്കൽ ജീവനക്കാരും ആംബുലൻസും വിവരം ലഭിച്ചതിനെ തുടർന്ന് തയ്യാറായി നിന്നു. വിമാനം നിലത്തിറക്കിയ ഉടൻ തന്നെ പൈലറ്റുമായി മെഡിക്കൽ സംഘം പാഞ്ഞു. കോ പൈലറ്റിന്റെ മനസാന്നിധ്യത്തെയും ക്യാബിൻ ക്രൂ അംഗങ്ങളുടെ അടിയന്തര ഇടപെടലിനെയും യാത്രക്കാർ പ്രശംസിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന ഒരു യാത്രക്കാരൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ഏതാണ്ട് രണ്ടു മണിക്കൂർ വിമാനം പറന്നു കഴിഞ്ഞപ്പോൾ വിമാനത്തിൽ ഭക്ഷണം നൽകിക്കൊണ്ടിരുന്ന ക്യാബിൻ ക്രൂ അംഗങ്ങൾ അത് അവിടെ ഇട്ടിട്ട് പെട്ടെന്ന് കോക്ക്പിറ്റിലേക്ക് ഓടിപ്പോകുന്നത് കണ്ടു. എന്തോ പ്രശ്നമുണ്ടെന്ന് അപ്പോൾ യാത്രക്കാർക്ക് മനസ്സിലായി. ആരോ ഒരാൾ ബോധരഹിതനായി എന്നും മനസ്സിലായി. ആദ്യം കരുതിയത് യാത്രക്കാരിൽ ആരോ ആണെന്നായിരുന്നു. വലിയ ബഹളവും അലർച്ചയും കോക്ക്പിറ്റിന്റെ ഭാഗത്തുനിന്ന് കേട്ടു. മെഡിക്കൽ പരിശീലനം ലഭിച്ച ആരെങ്കിലും ഉണ്ടോ എന്ന് ജീവനക്കാർ യാത്രക്കാരോടായി വിളിച്ചു ചോദിച്ചു. ഏതാനും പേർ മുന്നോട്ട് ചെന്ന് ജീവനക്കാരെ സഹായിച്ചു. പിന്നാലെ വിമാനത്തിന്റെ ക്യാബിൻ ക്രൂവിന്റെ അറിയിപ്പ് എത്തി. പൈലറ്റ് ബോധരഹിതനായി വീണു, അദ്ദേഹത്തിന് അടിയന്തര ചികിത്സ നൽകേണ്ടതുണ്ട് എന്ന് അറിയിച്ചു. മറ്റ് വിവരങ്ങൾ പിന്നാലെ നൽകാമെന്നും പറഞ്ഞു. യാത്രക്കാരനല്ല പൈലറ്റാണ് ബോധരഹിതനായതെന്ന് അറിഞ്ഞതോടെ യാത്രക്കാർ പരിഭ്രാന്തയിലായി. first officer അടിയന്തരമായി വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് വിമാനം നിലത്തിറക്കി. പ്രതിസന്ധി ഘട്ടത്തിൽ അവർ അത്ഭുതകരമായി പ്രവർത്തിച്ചുവെന്ന് വിമാനത്തിലെ ജീവനക്കാരെ കുറിച്ച് യാത്രക്കാരൻ പറഞ്ഞു. നിലത്തിറക്കിയ വിമാനം തുടർ യാത്ര നടത്തിയില്ല. യാത്രക്കാർക്ക് ഹോട്ടൽ മുറികളും ഭക്ഷണവും നൽകി. അടുത്ത ദിവസം മാഞ്ചസ്റ്ററിൽ എത്തിക്കുമെന്നാണ് വിമാന കമ്പനി അറിയിച്ചിരിക്കുന്നത്.